ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സാരി ധാവണി ആൻഡ് ഒരു ക്രോപ്പ് ടോപ്പാണ്. നമ്മൾ അജറക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വർക്കൊക്കെ ചെയ്തിട്ട് ഒരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ സാരി ധാവണി എന്ന് പറയുന്നത്. സാരി ധാവണി എന്ന് പറയുമ്പോൾ സാരി തന്നെ നമ്മൾ ധാവണി സെറ്റ് ചെയ്തിരിക്കുകയാണ്. സാരീനെ വെട്ടും പിടിക്കും ഒന്നും ചെയ്തിട്ടില്ല. ഇനി നോർമലായിട്ട് നിങ്ങൾ സാരി ഉടുക്കുന്ന സമയത്ത് ഈ സ്റ്റിച്ച് അങ്ങ് അഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നോക്കൂ, നമ്മുടെ ധാവണി സെറ്റ് ഉടുത്തിരിക്കുന്നത് കറക്റ്റായിട്ട് ബാക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു സാരി കട്ട് ചെയ്യാതെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഫുൾ പാവാടന്റെ സ്കേർട്ടിന്റെ ആ ഞെറിയൊക്കെ കണ്ടു, നല്ല നീറ്റായിട്ട് ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ കോളറിൽ മാത്രം പീറ്റർ പാൻ കോളറിൽ ഇതൊരു ട്രെൻഡാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറേ ഇതിൽ ചെയ്യുന്നത്. ഇതിൽ നോക്കൂ, നല്ല ചെറിയതായിട്ട് ഒരുപാട് ഓവറായിട്ടല്ലാതെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതും ഒരു ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന ഒരു കൈയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ്. പിന്നെ ബാക്കിൽ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല ഭംഗിയില്ലേ? അപ്പോൾ ആർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് അയച്ചോളൂ. പെട്ടെന്ന് തന്നെ റെഡി ടു ഡിസ്പാച്ച് ആണ്. പെട്ടെന്ന് തന്നെ ഇതെല്ലാവർക്കും കൊടുക്കാം. ഇവിടെ നമ്മൾ ബട്ടണിന്റെ ഹുക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു സാരി തന്നെ എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ ഇത് ധാവണി സെറ്റായിട്ട് കൊടുക്കുന്ന സമയത്ത് ധാവണി സെറ്റായിട്ട് കൊടുക്കാം. അതർവൈസ് നിങ്ങൾക്ക് ഇത് ഒഴിവാക്കിയിട്ട് സാരി ആക്കണമെങ്കിൽ സാരി ആക്കാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ മെസ്സേജ് ചെയ്യാം. Thank you.